ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മുട്ട പാർട്സിൻ്റെ റെസിപ്പി ആയാലോ. നമ്മുടെ ലഗോൺ പാർട്സാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. അതിനായി ഒരു കുക്കർ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇത് മുട്ട മാത്രമാണുള്ളത്, ഇതിന് കൂടെ ലിവറും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിങ്ങനെയും കറിയായിട്ടും ഒക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത്, ബിരിയാണീൻ്റെ ഒരു സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂണ് മുളക് പൊടി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പൊടികളുടെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, ഉടഞ്ഞു പോവരുത്. ചെറുതായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി, കാരണം അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവൂ, അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിൽ വരെ വേവിച്ചെടുത്ത് അതിന് ശേഷം ഒരു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുട്ട എടുത്ത് ചേർത്ത് കൊടുക്കാം. ആ ഒരു ഗ്രേവിയോടും കൂടെ തന്നെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ശരിയായ ടേസ്റ്റ് വരുന്നത്. നമ്മൾ കാണുമ്പോൾ കുറച്ചധികം ഗ്രേവിയൊക്കെ ആണെന്ന് തോന്നും, പക്ഷേ അത് തിളക്കുന്ന സമയത്ത് അതൊക്കെ നന്നായി വഴഞ്ഞ് വന്നോളും. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ നമ്മുടെ ഈസി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കിട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം, നല്ലതായാലും മോശമായാലും പറയണം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതിനായി ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ അപ്പോൾ ഇതിവിടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് കുരുമുളക് പൊടി ചേർക്കണം. ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത്, കുരുമുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇവിടെ റെഡി.